Sree Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം gold and ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ. പണിക്കൂലിയിൽ 50% മുതൽ 75% വരെ ഡിസ്കൗണ്ട്.
CPI(M) Kozhikode ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി CITU Vadakara area committee സംഘടിപ്പിക്കുന്ന അഖില കേരള ചിത്രരചനാ മത്സരം ചിത്രാഞ്ജലി 2025 വടകര BM higher secondary സ്കൂളിൽ വെച്ച് നടന്നു. പരിപാടി ചലച്ചിത്ര അക്കാദമി അംഗവും ചലച്ചിത്ര സംവിധായകനും ചിത്രകാരനുമായ പ്രദീപ് ചൊക്ലി ഉദ്ഘാടനം ചെയ്തു.
ഞാനൊക്കെ ചെറുപ്പത്തിൽ വിചാരിച്ച് നമ്മളൊക്കെ വലുതായപ്പോഴത്തേക്ക് ഇവിടെ ജാതി മതമൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിച്ചിരുന്നു ഒരു കാലത്ത്, 10-30 വർഷം മുന്നേ. പക്ഷേ ഇപ്പം അത് വളരെ മോശമായ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് അവരെ ഗൈഡ് ചെയ്യാനുള്ള മനസ്സ് രക്ഷിതാക്കൾക്കുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്കത് ശരിയാക്കി എടുക്കാൻ പറ്റുമെന്ന് വിശ്വാസം. മറ്റൊന്ന്, കുട്ടികളെ അവരെ ഇഷ്ടത്തിന് പഠിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മളെ നാട്ടിൽ SSC കഴിഞ്ഞാൽ +2 കഴിഞ്ഞ ഉടനെ എന്ത് ചെയ്യും രക്ഷിതാക്കൾ? എന്ത് ചെയ്യുന്നു? നെട്ടോട്ട് ഓടുന്നുണ്ടാവും. അതായത് ഓനെ എഞ്ചിനീയറാക്കണോ അല്ലെങ്കിൽ ഡോക്ടറാക്കണോ. വീടൊക്കെ വിറ്റിട്ടാണ് കുട്ടികൾ പോറ്റുന്നത് അല്ലെങ്കിൽ പഠിപ്പിക്കുന്നത്. നന്നായിട്ട് പാട്ട് പാടുന്ന കുട്ടിയായിരിക്കും ചിലപ്പോൾ അവൻ, അല്ലെങ്കിൽ നന്നായിട്ട് വരയുന്ന കുട്ടിയായിരിക്കും ചിലപ്പോൾ അവൻ, അല്ല അവൾ. അവൾ അതിന് വിട്, നിങ്ങൾ എഞ്ചിനീയറാക്കിയിട്ട് കാര്യമില്ല, ഒന്നും സംഭവിക്കാൻ പോകില്ല. അപ്പോൾ കുട്ടികളെ അവരെ ഇഷ്ടത്തിന് വിടുക. പലപ്പോഴും നിങ്ങളോട് വീട്ടുകാർ പറയും, മക്കളെ നിങ്ങൾ +2 കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എഞ്ചിനീയറിംഗ് പോകണം, അതിൻ്റെ പിന്നെ കോഴ്സിന് പോകണം, അതിൻ്റെ കോച്ചിങ് ക്ലാസ്സിന് പോകണം. നിങ്ങളത് മൈൻഡ് ചെയ്യണ്ട, ശ്രദ്ധിക്കുകയേ വേണ്ട. മനസ്സിലായില്ലേ? ശ്രദ്ധിക്കരുത്. അത് നിങ്ങൾക്ക് എന്താണ് ചെയ്യാനുള്ളത്, എന്തെന്നാണുള്ള തോന്നലുണ്ടാകുക, അങ്ങനെ കിട്ടണം. ഇപ്പം ഇന്നലെ മരിച്ച ജയേട്ടൻ, ജയേന്ദ്രൻ, അദ്ദേഹം ഒരു പാഠശാലയിൽ നിന്നും പാട്ട് പഠിച്ചിട്ടില്ല, ഒരു പാട്ടും പഠിച്ചിട്ടില്ല. SP Balasubrahmanyam, SP ഒരു സ്ഥലത്തും പാട്ട് പഠിച്ച ആളല്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ട് അയാൾ കാര്യക്കാർ വരികയാണ്. അല്ലാണ്ട് ക്ലാസിക്കലായിട്ട് പഠിച്ചിട്ടോ, നമുക്കറിയാം പല സ്കൂളുകളൊക്കെ ഡാൻസ് ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ടാണ് ഒരു കുട്ടിയെ സ്റ്റേറ്റിലെത്തിക്കുന്നത്. എന്താവശ്യത്തിനാണ് നമുക്ക് തോന്നുന്നില്ല കുട്ടിയെ. ആ കുട്ടിയെ പിന്നെ നമ്മൾ ജന്മത്ത് കാണൂല. നിങ്ങൾ പരിശോധിച്ച് നോക്കൂ, എത്രയോ വർഷങ്ങളായിട്ട് സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിന് പിന്നെ ഒന്നാം സ്ഥാനം കിട്ടിയ
CITU സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ PC Suresh, CC Ratheesh, area secretary VK Vinu, A Bindu എന്നിവർ സംസാരിച്ചു. VM Rajan അധ്യക്ഷത വഹിച്ചു. വേണു കക്കട്ടിൽ സ്വാഗതം പറഞ്ഞു. ചിത്രരചനാ മത്സര വിജയികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങൾ വിതരണം ചെയ്തു.